Hello everyone, welcome to another video. So നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോണത് നമ്മുടെ ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള, ഇപ്പോഴല്ല ഒരു കാലത്ത് നല്ല വൈറലായിരുന്ന ഒരു കൊറിയൻ ഡെസേർട്ടാണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് ഹോച്ചെ. ആക്ച്വലി ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ ഇത് തന്നെയാണോന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. സംഭവം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഭയങ്കര സിമ്പിളാണ്, പ്രത്യേകിച്ച് നമുക്ക് ഇനീഷ്യേറ്റീവ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് കുറച്ച് ഫ്രൂട്ട്സ് വേണം, പിന്നെ കുറച്ച് ജെല്ലീസും കാര്യങ്ങളൊക്കെ വേണം. ഇപ്പോൾ ഇവിടെ ഞാൻ ഫ്രൂട്ട്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് കുറച്ച് സ്ട്രോബെറീസ് ആണ്. പിന്നെ വാട്ടർമെലൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വാട്ടർമെലൻ എടുത്തിട്ടുണ്ട്, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്, പിന്നെ എന്താ ആപ്പിൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത്തരം കുറച്ച് ഫ്രൂട്ട്സൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് നല്ല ഭംഗിയിൽ കുറച്ച് വലിയ വലിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഇവിടെ കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കുറച്ച് ജെല്ലീസ് വേണം. പുഡിങ്സ് ഒക്കെയാണ് മിക്കവാറും വേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. പക്ഷേ ഞാനിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ആദ്യം മിൽക്ക് പുഡിംഗാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലെന്താ ചൈന ഗ്രാസ് ഉണ്ട്, പിന്നെ കുറച്ച് പാല്, കോൺഫ്ലവർ, അങ്ങനത്തെ കുറച്ച് ഷുഗറൊക്കെ ചേർത്തിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. ഇത് നോർമലി നമ്മളെല്ലാവരും വീട്ടിലുണ്ടാക്കുന്ന ഒരു പുഡിങ് തന്നെയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രീസ് ചെയ്ത് എടുത്തതാണ്. ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു ക്യൂബ്സ് ആക്കിയിട്ട് നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഞാൻ വേറൊരു ജെല്ലിക്ക് പകരം ഉണ്ടാക്കിയിട്ടുള്ളത് ഇതുപോലെ ചൈന ഗ്രാസ് ഒക്കെ ഇട്ടിട്ട് കുറച്ച് ഷുഗറും പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുള്ള നല്ല ഭംഗിയുള്ള നല്ല രസമുള്ളൊരു ജെല്ലി കൈൻഡ് ഓഫ് പുഡിംഗ് ആണ് കേട്ടോ ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളത്. നമുക്കിത് പുറത്തുനിന്ന് പാക്കറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും. മിക്കവാറും എല്ലാവരും അങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഞാനത് വാങ്ങിക്കാത്തതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കി, വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുറച്ചുകൂടെ നല്ലത് നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തത്. ഇതും ഇതുപോലെ കുറച്ച് വലിയ ക്യൂബ്സ് ആയിട്ട് നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഇവർ കൊറിയയിൽ മിക്കവാറും കഴിക്കുന്നത് ഭയങ്കര ഒരു ഡീഹൈഡ്രേറ്റിംഗ് ഡ്രിങ്ക് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡെസേർട്ടായിട്ടാണ് കഴിക്കണത്. നല്ലതാണ്, ഈ നല്ല ചൂടിനൊക്കെ പറ്റിയൊരു സംഭവമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് എൻ്റെ അറിവിലുള്ളത്. നമുക്ക് എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ എല്ലാ ഫ്രൂട്ട്സും ജെല്ലീസും എല്ലാം ഞാനിവിടെ ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി വേണ്ട മെയിൻ ഒരു സംഭവം സ്ട്രോബെറി മിൽക്കാണ്. അതും നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സോ പാലും പഞ്ചസാരയും നമ്മുടെ സ്ട്രോബെറിയും ചേർത്തിട്ടുള്ള മിക്സിയിലിട്ട് അടിച്ചിട്ടുള്ള സ്ട്രോബെറി മിൽക്കും റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു കപ്പിലാക്കി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ താരം, നമ്മുടെ സ്പ്രൈറ്റ്. ഇതിൻ്റെ കൂടെ കുറച്ച് ഐസ് ക്യൂബ്സും വേണം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോസ് ഞാൻ കണ്ടിട്ടുള്ളത് നോർമൽ സ്പ്രൈറ്റ് ആണ് നമ്മളിതിൻ്റെ കൂടെ യൂസ് ചെയ്യണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു റെസിപ്പി ഞാൻ ട്രൈ ചെയ്യാൻ പോവാണെന്ന് വീട്ടിൽ പറഞ്ഞപ്പോൾ തന്നെ ഏട്ടൻ്റെ അടുത്ത് എനിക്ക് നല്ല ചീത്ത കിട്ടി. നീ എന്ത് പാലും പിന്നെ സ്പ്രൈറ്റും കൂടെ എന്തൊരു കോമ്പിനേഷനാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ചീത്ത കേട്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ജസ്റ്റ് വാങ്ങിച്ചില്ലേ, ഇനിയിപ്പോൾ എന്തായാലും ട്രൈ ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്താണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് കഴിച്ചതിന് ശേഷമാണ് ഞാൻ ആ വലിയ സത്യം ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ തംബ്നെയിലിൽ സൂചിപ്പിച്ച പോലെ ഞാൻ വാങ്ങിച്ചത് ലെമൺ ഫ്ലേവേർഡ് ആയിട്ടുള്ള സ്പ്രൈറ്റ് ആയിരുന്നു. ഒരിക്കലും ഈ ലെമണും തൈരും അല്ല മീൻസ് പാലൊക്കെ ചേർത്തിട്ടുള്ളൊരു കോമ്പിനേഷൻ ഒട്ടും തന്നെ നല്ലതല്ല. അപ്പം നിങ്ങളിനി ട്രൈ ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാനിതൊരിക്കലും റെക്കമെൻഡ് ചെയ്യണില്ല. പക്ഷേ ഇൻ കേസ് ട്രൈ ചെയ്യുകയാണെങ്കിൽ തന്നെ റെഗുലർ ആയിട്ടുള്ള സ്പ്രൈറ്റ് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും സംഭവം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് കഴിച്ച് വന്നപ്പോൾ എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പക്ഷേ ഇത് കഴിഞ്ഞ് പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഇവിടെ വീട്ടിൽ വേറെ ആരും സ്വീറ്റ്സ് കഴിക്കുന്ന ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണിത് കഴിച്ചത്. ഇതിൻ്റെ ഒരു പകുതി മൊത്തം കഴിച്ചില്ല, പകുതിയോളം കഴിച്ചത് ഞാൻ തന്നെയാണ്. കാരണം അത്രയും ഫ്രൂട്ട്സ് വേസ്റ്റ് ചെയ്യാനുള്ള വിഷമം കൊണ്ടാണ് കഴിച്ചത്. പക്ഷേ എനിക്ക് നല്ല പണി കിട്ടിയെന്ന് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഗ്യാസ് ട്രബിളായിരുന്നു. എനിക്ക് നെഞ്ചിലൊക്കെ എന്താണെന്ന് എനിക്ക് പറയാനറിയില്ല, അത്രയും പ്രശ്നമായിരുന്നു എനിക്ക്. രാത്രിയാണ് പ്രത്യേകിച്ച് ഞാനിത് ട്രൈ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങളിത് ട്രൈ ചെയ്തില്ലെങ്കിൽ ട്രൈ ചെയ്യാൻ ഞാൻ പറയില്ല, ട്രൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇൻ കേസ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ റെഗുലർ സ്പ്രൈറ്റ് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കോളൂ കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Bye, thank you.